നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഈഴവ വോട്ടിന് pinarayi വിജയൻ മേലോട്ട് നോക്കിയിരിക്കത്തേ ഉള്ളൂ. ഒന്നാം നമ്പർ സ്റ്റേറ്റ് കാറിൽ വെള്ളാപ്പള്ളി നടേശനൊപ്പം വന്നിറങ്ങിയാൽ ഈഴവ വോട്ട് പെട്ടിയിൽ വീഴുമെന്ന മൂഢ സ്വർഗത്തിൽ മുഖ്യമന്ത്രി. അയ്യപ്പ സംഗമം നടത്തി അടിമുടി തേഞ്ഞിരിക്കുന്ന pinarayi യുടെ ആസ്ഥാനത്തിട്ട് പൊട്ടിച്ച് g sudhakaran. അധികാരമുള്ളവർക്ക് പിന്നാലെയല്ല, ആദർശമുള്ളവർക്ക് പിന്നാലെയാണ് ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾ പോകേണ്ടതെന്ന് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞ് മുൻമന്ത്രി g sudhakaran. Pinarayi ക്ക് അധികാരമുണ്ട്, പക്ഷേ ആദർശം ഇല്ലാത്തവനെന്ന് കൂട്ടത്തിലുള്ളവന്റെ തന്നെ വെളിപ്പെടുത്തൽ. അയ്യപ്പ സംഗമത്തെക്കുറിച്ച് ഒരക്ഷരം പ്രതികരിക്കാതെ വെള്ളാപ്പള്ളി pinarayi കൂട്ടുകെട്ടിലെ ദുഷ്ടലാക്കിനെ കൃത്യമായി പൊളിച്ചു കാണിച്ചിരിക്കുകയാണ് സുധാകരൻ. ഈഴവ നായർ വോട്ടുകൾക്ക് വേണ്ടി അയ്യപ്പനെ കൂട്ടുപിടിച്ചിരിക്കുകയാണ് pinarayi എന്ന് പറയാതെ പറഞ്ഞു സുധാകരനും. അയ്യപ്പ സംഗമം വൻ വിജയമെന്നൊരു വഴിക്കൂടെ CPM-ഉം സർക്കാരും തള്ളിമറിച്ച് വരുമ്പോഴാണ് സുധാകരൻ ബോംബ് പൊട്ടിച്ചത്. അടുത്ത കാലത്തായി Pinarayi ക്കും റിയാസിനും CPM-നും അന്തകനായി മാറിയിരിക്കുകയാണ് സുധാകരൻ സഖാവ്. സുധാകരൻ പലതും വെട്ടിത്തുറന്ന് പറയുന്നത് Pinarayi ക്ക് വെള്ളിടിയാണ്. Cherthala Sreenarayana government higher secondary സ്കൂളിൽ നടന്ന ശ്രീനാരായണ ഗുരു സമാധി ദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചപ്പോഴാണ് സുധാകരൻ Pinarayi ക്കിട്ട് പണിഞ്ഞത്. ശ്രീനാരായണ ധർമ്മവുമായി ജീവിതത്തിൽ ഒരു ബന്ധവുമില്ലാത്തവരെ പോലും ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ വേദികളിൽ എത്തിക്കുന്നുണ്ട്. അധികാരികളെ ബഹുമാനിക്കാം, പുറകെ പോകേണ്ടതില്ല. ജീവിതം കൊണ്ട് സന്ദേശം നൽകുന്നവർക്ക് പിന്നാലെയാണ് പോകേണ്ടത്. സനാതന ധർമ്മം എന്നും എവിടെയും നിലനിൽക്കും. അത് സോഷ്യലിസത്തിലും മുതലാളിത്തത്തിലുമെല്ലാമുണ്ട്. സനാതന ധർമ്മം ഒരു പാർട്ടിയുടെ വകയാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവന്റെ ജീവിതവും വിപ്ലവകരമായ സന്ദേശങ്ങളുമാണ് ആധുനിക കേരളം പടുത്തുയർത്തുന്നതിൽ പ്രധാനം. അടിച്ചമർത്തപ്പെട്ട വിഭാഗങ്ങളുടെ സംഘടിക്കലും വളർച്ചയുമാണ് SNDP യോഗത്തിലൂടെ ഗുരു ലക്ഷ്യമിട്ടതെന്നും സുധാകരൻ പറഞ്ഞു. സുധാകരന്റെ ഓരോ വാക്കും Pinarayi ക്ക് നെഞ്ചിൽ തറയ്ക്കുന്ന അമ്പാണ്. ഈ അടുത്ത കാലത്തായി മുഖ്യമന്ത്രി pinarayi വിജയന്റെ പൊതുവേദികളിലെ ചില സമീപനങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ കാര്യം പിടികിട്ടും. അതായത് മിക്ക വേദികളിലും pinarayi ചെന്ന് നിന്ന് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് വാതോരാതെ സംസാരിക്കാറുണ്ട്. ഇതിനു മുൻപ് വരെ Pinarayi ക്ക് ഈ ഒരു ശുഷ്കാന്തി ഉണ്ടായിരുന്നില്ല. എന്നാൽ പൊടുന്നനെയാണ് ഗുരുദേവനോടും അയ്യപ്പനോടുമൊക്കെ അങ്ങ് വല്ലാത്ത സ്നേഹം Pinarayi ക്ക് വഴിഞ്ഞൊഴുകുന്നത്. സനാതനധർമ്മം ഒരു പാർട്ടിയുടെ വകയാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്ന് സുധാകരൻ പറഞ്ഞു വെക്കുമ്പോൾ അത് Pinarayi ക്ക് കൊള്ളുന്ന കുത്തു തന്നെയാണ്. അതായത് ശ്രീനാരായണ ഗുരുവിനെ CPM-ന്റെ കുത്തകയാക്കി മാറ്റാനുള്ള ഒരു നീക്കത്തിലേക്ക് pinarayi കടന്നിരിക്കുന്നു എന്ന് പറയാതെ പറഞ്ഞു വെച്ചിരിക്കുകയാണ് സുധാകരൻ ചെയ്തിരിക്കുന്നത്. pinarayi വിജയന്റെ എല്ലാ നീക്കങ്ങളെയും പൊളിച്ചെടുക്കുന്നതാണ് ഇപ്പോൾ സുധാകരന്റെ ഈ വെട്ടിത്തുറന്ന് പറച്ചിലുകൾ.
എങ്ങനെയെങ്കിലും വോട്ട് പെട്ടിയിൽ എത്തിക്കാൻ pinarayi ഇക്കണ്ട കളിയെല്ലാം കളിച്ചു വരുമ്പോഴാണ് സുധാകരനെ പോലെയുള്ളവർ പടിക്കൽ കലമിട്ടുടയ്ക്കുന്നത്. ഹിന്ദു വോട്ടിനു വേണ്ടിയാണ് സർക്കാർ ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് എന്ന ആരോപണം ശക്തമാണ്. അത് ശരിവെക്കുന്ന തരത്തിലാണ് സുധാകരന്റെ വെളിപ്പെടുത്തലുകളും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈഴവ ഗ്രൂപ്പുകളിൽ വെള്ളാപ്പള്ളി നടേശന് നേരെ വലിയ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ഈഴവരുടെ മുഴുവൻ അട്ടിപ്പേർ അവകാശവും വെള്ളാപ്പള്ളിക്കാണോ എന്ന്. ഈഴവ വോട്ടെല്ലാം ഇടതിന്റെ പെട്ടിയിൽ എത്തിക്കാമെന്ന് വാഗ്ദാനം കൊടുക്കാൻ മാത്രം വെള്ളാപ്പള്ളിക്ക് എന്താണ് അധികാരം? കുടുംബത്തിന്റെ വോട്ട് കൊടുത്തോളൂ, ഈഴവന്റെ മൊത്തം വോട്ടും കുത്തിക്കൊടുക്കാമെന്ന് ഇടതിന് വാക്ക് കൊടുത്തെങ്കിൽ വാ പൊളിച്ച് ഇരുന്നോളൂ എന്നായിരുന്നു വിമർശനങ്ങൾ വന്നത്. പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ pinarayi പ്രാധാന്യം കൊടുത്തത് NSSനും SNDPക്കുമാണ്. തമിഴ്നാട് മന്ത്രിയൊക്കെ വന്നിട്ട് വേദിയുടെ മൂലയിൽ ഒതുങ്ങിക്കൂടിയിരുന്നു. തമിഴ്നാട് IT മന്ത്രിക്ക് സംസാരിക്കാൻ പോലും സമയം കൊടുത്തില്ല. പകരം വെള്ളാപ്പള്ളിക്ക് പ്രസംഗിക്കാൻ അധിക സമയം അനുവദിച്ചു കൊടുക്കുകയായിരുന്നു. ശബരിമല വികസന പദ്ധതികളുമായി ബന്ധപ്പെട്ട് കൃത്യമായ തീരുമാനങ്ങളിൽ എത്തിയെങ്കിലും ആഗോള അയ്യപ്പ സംഗമം രാഷ്ട്രീയ വിജയമാക്കി മാറ്റി സർക്കാർ എന്ന കാര്യത്തിൽ സംശയമില്ല. SNDP യോഗത്തെയും NSSനെയും ഒരേ വേദിയിൽ അണിനിരത്താൻ കഴിഞ്ഞത് തന്നെ ആ ഒരു വിജയമാണ്, രാഷ്ട്രീയ വിജയമാണ്. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രി pinarayi വിജയനൊപ്പം ഒന്നാം നമ്പർ സ്റ്റേറ്റ് കാറിൽ വന്നിറങ്ങിയത് ഒരു സ്റ്റേറ്റ്മെന്റായി കാണാം. വേദിയിൽ NSS vice president M Sangeeth കുമാറിന്റെ സാന്നിധ്യം ആ സ്റ്റേറ്റ്മെന്റിന് അടിവരയിട്ടു. ഇത് രാഷ്ട്രീയ പരിപാടി തന്നെയാണ് എന്നുള്ളതിന്. ഈഴവ നായർ വോട്ടുകൾ പെട്ടിയിൽ നിന്ന് ചോർന്നതിന്റെ വേവലാതി CPM-ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ തുടങ്ങിയതാണ്. ചോർന്ന വോട്ട് തിരിച്ചെത്തിക്കാൻ വഴിയാലോചിച്ചപ്പോൾ മനസ്സിൽ തെളിഞ്ഞ ഒരേ ഒരു മുഖം അയ്യപ്പന്റേതാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-നുണ്ടായ കനത്ത തോൽവിയെക്കുറിച്ച് 5 ദിവസം പാർട്ടി ചർച്ച ചെയ്തിരുന്നു. ഇടതുമുന്നണിയുടെ തോൽവിയുടെ മുഖ്യ കാരണങ്ങളിലൊന്ന് ഈഴവ വോട്ടുകളിലെ ചോർച്ചയാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പത്രസമ്മേളനം നടത്തിയപ്പോൾ പറഞ്ഞിരുന്നു. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ കടന്നാക്രമിച്ച സെക്രട്ടറി BDJSിലൂടെ ഈഴവരിലേക്ക് കടന്നുകയറാൻ വെള്ളാപ്പള്ളിയുടെ മകനും ഭാര്യയും വഴിയൊരുക്കിയെന്നും വലിയ ആരോപണം ഉന്നയിച്ചിരുന്നു. അന്ന് വെള്ളാപ്പള്ളി നടേശനും MV ഗോവിന്ദനും തമ്മിൽ വലിയ വാക്പോരായിരുന്നു നടന്നത്. എന്നാൽ ഒരതിര് വിട്ടുപോയപ്പോൾ pinarayi തന്നെ രംഗത്തേക്ക് വരികയും MV ഗോവിന്ദനെ വിലക്കുകയും ചെയ്തു. വെള്ളാപ്പള്ളി നടേശനെതിരെ അതിര് കടന്നു പോകുന്ന വിമർശനങ്ങൾ വേണ്ട എന്ന്. പിന്നീടാണ് വെള്ളാപ്പള്ളി നടേശനെ pinarayi വിജയൻ വലിയ രീതിയിൽ ചേർത്ത് പിടിച്ചു തുടങ്ങിയത്. പരമ്പരാഗതമായി CPM-ന് വോട്ട് ചെയ്യുന്നവരാണ് ഈഴവർ. എണ്ണം കൊണ്ട് കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു സമൂഹമാണവർ.
ജനസംഖ്യയുടെ ഏതാണ്ട് 23% വരും ഈ OBC വിഭാഗം. ഗണ്യമായ ഈഴവ സാന്നിധ്യമുള്ള മിക്കവാറും മണ്ഡലങ്ങളിൽ NDA മുന്നണിക്ക് വോട്ട് കൂടിയിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ. ആലപ്പുഴയുടെ കാര്യം തന്നെ നമുക്ക് നോക്കാം. 2019 കനൽത്തരിയായിരുന്ന AM ആരിഫിന്റെ വോട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 8.76% കുറഞ്ഞു. 40.96 നിന്ന് 32.21% കുറഞ്ഞത്. കുറഞ്ഞ വോട്ടുകളാകട്ടെ 1 ലക്ഷത്തിലധികവും. BJP സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ 28%-ലധികം വോട്ട് നേടി. ഇതുപോലെ കേരളത്തിലെമ്പാടും കാര്യമായ മുന്നേറ്റം നടത്താൻ BJPക്കായതിന് പ്രധാന കാരണങ്ങളിലൊന്ന് ഈഴവ വോട്ടുകളിലെ ചോർച്ചയാണ്. CPMന്റെ ഉരുക്കുകോട്ടയായ കണ്ണൂരിൽ പോലും പലയിടത്തും BJP ശക്തി തെളിയിച്ചു. മുഖ്യമന്ത്രി pinarayi വിജയന്റെ ധർമ്മടത്തെ സ്വന്തം ബൂത്തിൽ കാവി പാർട്ടിയുടെ വോട്ടുകൾ 2019 53-ൽ നിന്ന് 115 സാമ്പിൾ മാത്രമായിരുന്നു. കാസർകോട്ടെ കരിവെള്ളൂരും കല്യാശ്ശേരിയിലും പാർട്ടിക്ക് വോട്ട് കുറഞ്ഞു. കരിവെള്ളൂർ സമരം നടന്ന കൂനിയൻ പ്രദേശത്ത് മാത്രം BJP 172 vote പിടിച്ചു. മറ്റു പലയിടത്തെയും മാറ്റങ്ങൾ, തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ, ആറ്റിങ്ങലിൽ V Muraleedharan തുടങ്ങിയവരുടെ വോട്ട് വർധന തൃശൂരിൽ സുരേഷ് ഗോപി നേടിയ ഉജ്ജ്വല വിജയത്തിൽ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതെ പോയി. ഇത്തരത്തിൽ CPMന്റെ ഈഴവ പരമ്പരാഗത ഈഴവ വോട്ടുകളെല്ലാം BJPയിലേക്ക് മറിഞ്ഞു എന്ന് വലിയ ഇടുത്തി പോലെയുള്ള വിവരം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ അതിനു മുൻപ് തന്നെ CPMന് കാര്യം കത്തി തുടങ്ങിയിരുന്നു. ഇതിനുശേഷമാണ് ഈഴവ വോട്ടുകൾ പെട്ടിയിലെത്തിക്കുന്നതിന് വേണ്ടി എല്ലാ നീക്കവും CPMന്റെ നേതൃത്വത്തിൽ തുടങ്ങിയത്. അതിന്റെ ഒരു ഭാഗം തന്നെയാണ് ആഗോള അയ്യപ്പ സംഗമം എന്ന വിമർശനം ഇപ്പോൾ ശക്തമാകുകയാണ്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ അത് തന്നെ ആയിരിക്കാം കാരണമെന്നും എല്ലാവരും ഉറപ്പിച്ചു പറയുന്നു. എന്തായാലും ശബരിമലയിലെ ആഗോള അയ്യപ്പ സംഗമം പിണറായിക്ക് ഇപ്പോൾ വലിയ രീതിയിൽ തിരിച്ചടിക്കുകയാണ്. ഇത് രാഷ്ട്രീയ പരിപാടി മാത്രമായിരുന്നു എന്നുള്ള വിമർശനമാണ് എല്ലായിടത്തു നിന്നും ഉയരുന്നത്. ഇതുകൂടാതെ ഒരു എട്ടിന്റെ പണിയും കിട്ടി. അതായത് ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ ശബരിമല സംരക്ഷണ സംഗമത്തിന്റെ സെമിനാർ പന്തളം നാനാ കൺവെൻഷൻ സെന്ററിൽ ആരംഭിച്ചു. സംസ്ഥാന വിവിധ ഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് സംഘപരിവാർ പ്രവർത്തകരാണ് പന്തളത്ത് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്നത്. ദേവസ്വം ബോർഡ് പമ്പയിൽ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമത്തിന് സമാന്തരമായാണ് സംഘപരിവാർ സംഘടനകൾ ഇപ്പോൾ ശബരിമല സംരക്ഷണ സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് CPMന് സർക്കാരിന് വലിയ തിരിച്ചടിയാണ്. സർക്കാർ നടത്തിയ പരിപാടിയേക്കാൾ കൂടുതൽ ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുത്താൽ ആഗോള അയ്യപ്പ സംഗമം 8 നിലയിൽ പൊട്ടി എന്ന് തെളിവാകും. ഈ പശ്ചാത്തലത്തിൽ ശബരിമല സംരക്ഷണ സംഗമത്തിൽ എത്ര കണ്ട് പങ്കാളിത്തം ഉണ്ടാകുമെന്ന് ഉറ്റുനോക്കുകയാണ് ഇപ്പോൾ സഖാക്കൾ എല്ലാവരും. ശബരിമല സംരക്ഷണ സംഗമം വിജയമാകുമെന്ന് ശബരിമല സംരക്ഷണ സംഗമം പ്രസിഡന്റും പന്തളം കൊട്ടാരം നിർവാഹക സംഘം മുൻ സെക്രട്ടറിയുമായ PN Narayana Varma പറഞ്ഞു.
സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ നിന്നും ഒഴിഞ്ഞു നിന്ന പന്തളം കൊട്ടാരമാണ് ഇപ്പോൾ ഈ ഒരു പരിപാടിക്ക് വലിയ പിന്തുണ കൊടുത്തിരിക്കുന്നത്. അതായത് സംഘപരിവാർ നടത്തുന്ന പരിപാടിക്ക് പിന്തുണ കൊടുത്ത് രംഗത്ത് വന്നിരിക്കുന്നതും സർക്കാരിന് വലിയ തിരിച്ചടിയാണ്. പമ്പയിലെ സംഗമം വ്യത്യസ്തമായിരുന്നു. ഭഗവാൻ എവിടെയുണ്ടോ അവിടെ ഭക്തർ വരും. പമ്പയിൽ അതല്ലായിരുന്നു സ്ഥിതി. പന്തളം കൊട്ടാരം എന്നും വിശ്വാസികൾക്കൊപ്പമാണ്. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സമരങ്ങൾക്കെതിരായ കേസുകൾ പിൻവലിക്കുക, സത്യവാങ്മൂലം തിരുത്തുക എന്നീ ആവശ്യങ്ങൾ നടപ്പാക്കണമെന്നും PN Narayana Varma പറഞ്ഞു. ഇത് സർക്കാരിന് നേരിട്ടുള്ള കുത്താണ്. അതായത് സർക്കാരിന്റെ പരിപാടിക്ക് ഒരു പിന്തുണയും കൊടുക്കാതിരുന്ന പന്തളം കൊട്ടാരമാണ് ഇപ്പോൾ അയ്യപ്പ സംഗമത്തിന്, അതായത് വിശ്വാസ സംഗമത്തിന് സംഘപരിവാർ സംഘടനകൾ നടത്തുന്ന പരിപാടിക്ക് പിന്തുണ കൊടുത്ത് രംഗത്ത് വന്നിരിക്കുന്നത്. ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തി പൂച്ചെണ്ടുകൾ കിട്ടാനായി കാത്തിരുന്ന pinarayi ക്ക് പൂര തെറിവിളിയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉയരുകയാണ്. ആഗോള അയ്യപ്പ സംഗമ വിഷയത്തിൽ CPM-നെ രൂക്ഷമായി വിമർശിച്ച് NK Premachandran MP രംഗത്ത് വന്നിട്ടുണ്ട്. വിശ്വാസ സംരക്ഷണത്തിനായി ലോക്സഭയിൽ സ്വകാര്യ ബിൽ അവതരിപ്പിച്ചതിന് തന്നെ സംഘിയാക്കിയ CPM-ഉം മുഖ്യമന്ത്രി pinarayi വിജയനും മാപ്പ് പറയുമോ എന്നാണ് NK Premachandran ചോദിച്ചിരിക്കുന്നത്. 4 വോട്ടിനു വേണ്ടി നയം മാറ്റില്ലെന്ന് പറഞ്ഞ pinarayi വിജയന്റെ നയവും നിലപാടും എവിടെ പോയി? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ ന്യൂനപക്ഷ വോട്ടുകൾ നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ CPM ഭൂരിപക്ഷ വോട്ട് ബാങ്കിനെ സ്വാധീനിക്കാനാണ് ഈ പരിപാടി നടത്തിയത്. മുൻപ് ശബരിമലയിൽ ആചാര ലംഘനം നടത്താൻ കൂട്ടുനിന്നു. ഇപ്പോൾ ശബരിമലയെ രാഷ്ട്രീയ വേദിയാക്കി ദുരുപയോഗം ചെയ്യുന്നു. യുവതി പ്രവേശനത്തിന് ആവശ്യമായ എല്ലാ സഹായവും ചെയ്തു നൽകിയത് മുഖ്യമന്ത്രി pinarayi വിജയനാണ്. കുംഭമേള നടത്തിയ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും അയ്യപ്പ സംഗമം നടത്തുന്ന pinarayi വിജയനും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? കേരളത്തിലെ CPM-ഉം കേരളത്തിലെ BJP-യും തമ്മിലുള്ള അവിഹിത ബന്ധത്തിന്റെ തെളിവാണ് കഴിഞ്ഞ ദിവസം യോഗിയുടെ ആശംസയിലൂടെ പുറത്തുവന്നത്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും CPM-ഉം BJP-യും തമ്മിലുണ്ടാക്കാൻ പോകുന്ന അടവ് നയത്തിന്റെ മുന്നൊരുക്കമാണ് നടന്നത്. കേരളത്തിലെ അയ്യപ്പ ഭക്ത സമൂഹം ആഗോള അയ്യപ്പ സംഗമത്തെ നിരാകരിച്ചുവെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു. CPM-നെയും പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനെയും പരിഹസിച്ച് കോഴിക്കോട് MP MK രാഘവനും രംഗത്ത് വന്നിട്ടുണ്ട്. ആഗോള അയ്യപ്പ സംഗമം സർക്കാർ നടത്തിയത് ജ്യോത്സ്യരുടെ നിർദ്ദേശപ്രകാരമാണെന്നാണ് MK Raghavan വിമർശിച്ചത്. അയ്യപ്പ കോപം മാറ്റാൻ പരിഹാരം തേടിയാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പയ്യന്നൂരിലെ ജ്യോത്സ്യൻ മാധവ പൊതുവാളിനെ കണ്ടത്. മാധവ പൊതുവാളാണ് അയ്യപ്പ സംഗമം നടത്താൻ നിർദ്ദേശിച്ചത്. അതുപ്രകാരമാണ് സർക്കാർ അയ്യപ്പ സംഗമം നടത്തിയത് എന്നും രാഘവൻ വിമർശിച്ചു. ശബരിമല സ്ത്രീ പ്രവേശനത്തിന് ഒത്താശ ചെയ്ത സർക്കാരാണിത്. സർക്കാരിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ അന്നത്തെ കേസുകളാണ് ആദ്യം പിൻവലിക്കേണ്ടതെന്നും രാഘവൻ പറഞ്ഞു.
അയ്യപ്പ സംഗമം പൂർണ്ണ പരാജയമായിരുന്നുവെന്ന് AICC general secretary KC വേണുഗോപാലും പ്രതികരിച്ചു. ഇനി AI എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടുകയല്ലാതെ മാർഗമില്ല എന്നും വിശ്വാസം അഭിനയിക്കുന്നവരെ നാട് ഭയക്കണമെന്നും വേണുഗോപാൽ പറഞ്ഞു. സംഗമം കൊണ്ടുണ്ടായ ഏക ഗുണം ദേവസ്വം മന്ത്രിക്ക് UP മുഖ്യമന്ത്രിയുടെ ആശംസ വായിക്കാനായി എന്നത് മാത്രമാണ്. അയ്യപ്പസ്വാമിയെ രാഷ്ട്രീയ നേട്ടത്തിന്റെ വേദിയാക്കരുതെന്നും KC Venugopal പറഞ്ഞു. സർക്കാർ നടത്തിയ പരിപാടി പൂർണ്ണ പരാജയമായിരുന്നുവെന്ന് രമേശ് ചെന്നിത്തലയും വെളിപ്പെടുത്തി. 51 രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ എത്തുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഇരുമുടിക്കെട്ടുമായി എത്തിയ ഭക്തരുടെ പേര് എഴുതി വെക്കുകയായിരുന്നു. സർക്കാരിന്റേത് തെരഞ്ഞെടുപ്പിന് വോട്ട് തട്ടാനുള്ള കാപട്യം നിറഞ്ഞ ശ്രമമാണെന്നും രമേശ് ചെന്നിത്തല വിമർശിച്ചു. മുഖം നന്നാവാത്തതിന് ഗോവിന്ദൻ മാഷ് കണ്ണാടി തല്ലിപ്പൊട്ടിച്ചിട്ട് കാര്യമില്ല എന്നും രമേശ് ചെന്നിത്തല പരിഹസിച്ചു. News desk, Malayalivartha Inside.